ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 14-ാം അധ്യായം ദിതിഗർഭാധാനം. ശ്രീശുകൻ പറഞ്ഞു: തതുക്തമാം ആദിവരാഹ സൽക്കഥാമൃതത്തിലേതും മതി വന്നിടായ്കയാൽ മുനീന്ദ്രനോടിങ്ങനയോതി കൂപ്പുകൈയൊടൊത്തു വീണ്ടും വിദുരൻ ധൃതവ്രതൻ. വിദുരൻ പറഞ്ഞു: ആ യജ്ഞമൂർത്തിയാം സാക്ഷാൽ ഹരിയാൽ താൻ മുനീശ്വര ആദിദൈത്യൻ ഹിരണ്യാക്ഷൻ ഹതനായെന്നു ചൊന്നു നീ. കളിയായി തേറ്റയാൽ ഭൂമിയുദ്ധരിച്ച വരാഹവും ദൈത്യരാജനും എന്തിനായി തമ്മിൽ പോർ ചെയ്തതും മുനേ. മൈത്രേയൻ പറഞ്ഞു: മൃത്യുബന്ധമറുക്കുന്ന ഭഗവത് കഥ കേൾക്കുവാൻ ഇച്ഛിച്ചു ചെയ്തൊരി ചോദ്യം സാധോ നന്നായിതെത്രയും. തന്മാഹാത്മ്യം നാരദോക്തം കേൾക്കയാൽ ധ്രുവനാം ശിശു മൃത്യുകൂടാതെ താനേറി മുന്നം ശ്രീഹരി തൻ പദം. ദേവന്മാരുടെ ചോദ്യത്തിനന്നു ദേവേശനാം വിധി വർണ്ണിച്ചൊരിതിഹാസം ഞാൻ ഓർക്കുന്നുണ്ടതു ചൊല്ലുവൻ. ഭർത്താവാം കശ്യപൻ തൻ്റെ സംഘം പുത്രാർത്ഥമന്തിയിൽ കാമാർത്തയായി ദക്ഷപുത്രി ദിതി കാമിച്ചിതേഗതാം. യജ്ഞേശനാമഗ്നിജിഹ്വൻ പുമാനെ പാലിനാലവൻ യജിച്ചന്തിക്ക് അഗ്നിശാലയിങ്കൽ ധ്യാനിച്ചിരിക്കവേ ദിതി ചൊന്നാൾ: അഹോ വിദ്വൻ, കാമനീയേഴയെ ബലാൽപ്പിച്ചീന്തുന്നു നീ മൂലം ആനവാഴ കണക്കിനെ. സപത്നിമാർ തൻ പുത്രാദികോത്കർഷത്താൽ ദഹിപ്പു ഞാൻ, അനുഗ്രഹിക്കേണമെന്നെ ശുഭമുണ്ടാം നിനക്കുമേ. ഭർത്തൃസമ്മാനിതകളാം പത്നിമാർ കീർത്തിയേറുവോർ ജനിക്കുമല്ലോ സുതരായവരിൽ താൻ ഭവാദൃശർ. ഞങ്ങൾ ഓരോരുത്തരോടും ദക്ഷൻ ദുഹിതൃവത്സലൻ ചോദിച്ചു മുന്നം ഭർത്താവായ ആരെ നിങ്ങൾ വരിപ്പതും. അസ്മദ്ഭാവം കണ്ടു സന്താനാർത്ഥമങ്ങേക്കവൻ തഥാ നൽകി പതിവ്രതകളി 13 വിഭോ. അതിനാൽ എന്നിച്ഛ സാധിപ്പിക്ക നീ കഞ്ചലോചന, അങ്ങേപ്പോലുള്ളൊരിൽ ആർത്തയാചനം വൃഥമായി വരാ, അങ്ങേപ്പോലുള്ളൊരിൽ ആർത്തയാചനം വ്യർത്ഥമായി വരാം. കാമാർത്തയായി ദുഃഖിതയായേവം പലതുമോദവേ ആശ്വാസവാക്യം അവളോടോതിനാൻ വീര കശ്യപൻ. സാധിപ്പൻ ഹിതം ഭീരു ധർമ്മകാമാർത്ഥസിദ്ധിയും ആർമൂലം അപ്പഗ്നി തൻ്റെ കാമമാർ നിർവഹിച്ചിടാ.
മറ്റാശ്രമസ്ഥരെ കൂടി സ്വാശ്രമത്താൽ കളത്രവാൻ ദുഃഖാർണവം കടത്തുന്നു കപ്പലാലാഴിയെന്ന പോൽ. ശ്രേയസ്സിച്ഛിപ്പൊരാൾക്കർത്ഥദേഹമാരെന്നു കീർത്തിതം ആരിൽ തൻ ഭാരമർപ്പിച്ചു നിശ്ചിന്തം വാഴ്വതപ്പുമാൻ. ആർമൂലമന്യദുർഭേദ്യമിന്ദ്രിയാഭിധ ശത്രുവേ കോട്ടയാലെന്ന പോൽ ഞങ്ങൾ നിയന്ത്രിപ്പൂ ശ്രമം വിനാ. ആ പത്നിതൻ കടം വീട്ടാൻ മൃത്യുവോളം ശ്രമിക്കലും ആവില്ലെനിക്കും അഭാര്യാഗുണം കണ്ടുള്ളൊരാൾക്കുമേ. അതിനാൽ നിൻ പുത്രകാമം സാധിപ്പിപ്പൻ ഗൃഹേശ്വരി സത്തുക്കൾ നിന്ദിച്ചിടായ്വാൻ മുഹൂർത്തം കാത്തിരിക്ക നീ. മഹേശൻ തൻ മഹാഘോരഭൂതപ്രേതാദിജീവികൾ സഞ്ചരിക്കും ഘോരതമം കാലമാണിതു സുന്ദരി. ഈ സന്ധ്യയിൽ ഭൂതനാഥൻ ഭഗവാൻ കാളതൻ്റെ മേൽ സാധുശീലേ ഭൂതഗണപരീതൻ സഞ്ചരിക്കയാം. ശ്മശാനവാതോത്ഥിതധൂളിധൂമ്രം ജടാകലാപം കനകാംഗയഷ്ടി ഭസ്മാനുലേപം മിഴിമൂന്നുമായി നോക്കുന്നു നിൻ ദേവരനായ ദേവൻ. വ്രതസ്ഥരാം ഞങ്ങളുമാർ ഭുജിച്ചു വെടിഞ്ഞൊരാമായയാദരിപ്പൂ. ആർക്കില്ല താൻ ബന്ധുജനം പരന്മാർ വിഗർഹ്യരത്യാദൃതരെന്ന ഭേദം. ആർതൻ വിരക്താചരിതം മനീഷിമാർ വാഴ്ത്തുന്നു മായാപടലം തകർക്കുവാൻ. സർവേശനായും സ്വയമാർ പിശാചുപോൽ ചരിപ്പത് ആർ പുണ്യജനാശ്രയം സദാ സ്വഭോജ്യമാം ഈ ഉടലാത്മബുദ്ധിയാൽ അണിഞ്ഞുകാക്കും ഹതഭാഗ്യരാം ജനം. സ്വാത്മസ്ഥനാം ആരുടയ സമീഹിതം ഗ്രഹിച്ചിടാതച്ചരിതം ഹസിപ്പതും ബ്രഹ്മാദ്യരാർതൻ വിധിയാചരിപ്പത് ഈ വിശ്വത്തിനും കാരണമാർ. യഥാജ്ഞയമാനിക്കുവോൾ മായ പിശാചവൃത്തി ആ മഹേശൻ തൻ കളിയെന്നു നിശ്ചയം. മൈത്രേയൻ പറഞ്ഞു, ഈ മട്ടെല്ലാം ധരിപ്പിച്ചും കാമമാലാൽ ഗതത്രപം ബ്രഹ്മർഷി തന്നുടു തുണി പിടിച്ചാൾ വേശ്യ പോലവൾ. നിഷിദ്ധകർമ്മത്തിലേവം വാശി കണ്ട് ഈശശക്തിയെ നമിച്ചേകാന്തത്തിൽ ഇവൻ ശയിച്ചാൻ പത്നിയൊത്തുടൻ. പിന്നെ കുളിച്ചിന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചു സനാതനം ജ്യോതിർമയം ബ്രഹ്മമന്ത്രം ജപിച്ചാൻ ധ്യാനപൂർവകം. താൻ ചെയ്ത നിന്ദ്യകർമ്മത്തിൽ നാണിച്ചു ദിതിയും തഥാ തലയും താഴ്ത്തി ഋഷിതൻ ചാരേ ചെന്നേവമോദിനാൾ. ദിതി പറഞ്ഞു, ബ്രഹ്മൻ തെറ്റാചരിച്ചേൻ അസർവഭൂതേശനോടു ഞാൻ. ഈ ഗർഭമഭൂതനാഥൻ നശിപ്പിക്കാതെ കാക്കണേ. ശ്രീരുദ്രനെ നമിക്കുന്നേൻ ഉഗ്രനാം ക്രോധമൂർത്തിയെ രക്ഷാശിക്ഷാകരൻ ഭക്താഭീഷ്ടതൻ ശിവനെ തൊഴാം. വേടനും ദയ തോന്നും സ്ത്രീജാതിയിൽപ്പെട്ടൊരേഴയിൽ പ്രസാദിക്കേണമാ സ്നേഹനിധി എൻ ദേവരൻ ശിവൻ. മൈത്രേയൻ പറഞ്ഞു, പേടിച്ചു ചൂളിത്തൻ കുഞ്ഞിൻ ശ്രേയസ്സോർത്തേവമോദവേ പത്നിയോടോ ദിനാൻ സന്ധ്യാകർമ്മം തീർത്തഥ കശ്യപൻ. കശ്യപൻ പറഞ്ഞു, കാലദോഷം ദേവനിന്ദ മമാജ്ഞാലംഘനം തഥാ നിഷിദ്ധാചാരമിവയാൽ നിനക്കുണ്ടാമമംഗളേ.
അധമന്മാർ രണ്ടു പുത്രർ. അവർ മൂന്നുലകത്തെയും കരയിക്കും വിക്രമത്താൽ ഉഗ്രശീലേ പലപ്പോഴും. ദ്രോഹിക്കും നിർദ്ദയം തെറ്റു ചെയ്യാത്തോരെയും ആത്മജർ പീഡിപ്പിക്കും സ്ത്രീകളെയും ദ്വേഷിക്കും വിജ്ഞരെയുമേ. തഥാ വിശ്വേശ്വരൻ വിഷ്ണു ഭഗവാൻ ക്രുദ്ധനായി ഭുവി പിറന്ന അദ്രികളെ ശക്രൻ പോൽ അദ്ദുഷ്ടരെ വെന്നിടും. ദിതി പറഞ്ഞു, സുദർശനം കയ്യിൽ മിന്നും സാക്ഷാൽ ശ്രീഹരി പുത്രരെ കൊന്നോട്ടെ, വിപ്രശാപത്താൽ മരിക്കാനിടയാകൊല. വിപ്രശാപത്തിൽ വെന്തോരും പ്രാണിദ്രോഹികളും പ്രഭോ ഏതു ജന്മത്തിലും നിന്ദ്യർ വെറുക്കും മൃത്യുലോകവും. കശ്യപൻ പറഞ്ഞു, പെട്ടെന്നുണ്ടായൊരി പശ്ചാത്താപവും ചിന്തയും തഥാ എന്നിൽ ആദരവും രുദ്രഭക്തി വായ്പും നിമിത്തമായി നിന്റെ പൗത്രന്മാരിൽ ഏകൻ സജ്ജനപ്രിയനായി വരും. നിന്റെ പൗത്രന്മാരിലേകൻ സജ്ജനപ്രിയനായി വരും. തൽകീർത്തി ഭഗവത് കീർത്തിയൊപ്പം ലോകം പുകഴ്ത്തിടും. ആരെപ്പോലാകുവാൻ നിർവൈരാതി യോഗങ്ങളാൽ ബുധർ കറപ്പിടിച്ച തങ്കം പോൽ ഹൃത്തിനെ ശുദ്ധമാക്കുമോ? വിശ്വപ്രസാദമേകുന്ന ചിന്മാത്രൻ വിശ്വരൂപനും ആർ തന്നെ ഏകാഗ്രമാം ഭക്തിയോഗത്താൽ പ്രീതനാവുമോ? അതുല്യമാഹാത്മ്യമെഴുന്നൊരം മഹാശയൻ മഹാഭാഗവതൻ മുകുന്ദനെ വിശുദ്ധഹൃത്തിൽ സതതം ധരിക്കയാൽ ത്യജിപ്പു ദേഹാദ്യഭിമാനവും പ്രിയേ. വിരക്തിയും സദ്ഗുണവും പരർത്ഥിയിൽ പ്രഹർഷവും കേഴ്വവരോടു ദൈന്യവും തികഞ്ഞ നിർവൈരനവൻ ജഗൽസുഖം വളർത്തിടും വേനലിലിന്ദുവെന്ന പോൽ. തിളങ്ങുമക്കുണ്ടലമാർദ്രനോട്ടം ശ്രീലക്ഷ്മവും പൂണ്ട മുകുന്ദരൂപം ഉള്ളും പുറത്തും തവ പൗത്രനെന്നും ദർശിച്ചിടും ഭക്തജനൈക ഹൃദ്യം. ഹരേ. തിളങ്ങുമക്കുണ്ടലമാർദ്രനോട്ടവും ശ്രീലക്ഷ്മവും പൂണ്ട മുകുന്ദരൂപം ഉള്ളും പുറത്തും തവ പൗത്രനെന്നും ദർശിച്ചിടും ഭക്തജനൈക ഹൃദ്യം. ഹരേ. മൈത്രേയൻ പറഞ്ഞു, ഭഗവത് ഭക്തനായി പൗത്രൻ തീരുമെന്നും സ്വപുത്രരെ ഹനിക്കും ഹരിയെന്നും കേട്ട് ഏറെ തോഷിച്ചു സാധ്വിയാൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 14-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.